അപ്പോൾ back to 4-2-4 formation. So കുറേ നാളത്തെ വെയിറ്റിംഗ് ആണ്. ഒരു 4-2-4 വരാൻ വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്തു. നമുക്കറിയാം, ഈ ഫുട്ബോളിൽ വന്നതാണ്, 22-ലെങ്ങാണ്ട് വന്നതെന്ന് തോന്നുന്നു. പിന്നെ ഇതുവരെ വന്നിട്ടില്ല. 2 വർഷമായി. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്തൊരു ഫോർമേഷനാണ് 4-2-4, 4-2-4-ഉം 4-1-1-4-ഉം. സോ മെയിനായിട്ട് 4-2-4 ആണ്. 4-2-4 എന്ന സാധനം കിട്ടാൻ വേണ്ടി എല്ലാവരും കൊതിക്കുകയാണ്. സോ സംഭവം കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കടിച്ചതുകൊണ്ട് നമ്മളൊരു കസ്റ്റമൈസേഷൻ അങ്ങ് ചെയ്തു. സ്കോഡ് അങ്ങ് 4-2-4 ആക്കി. സോ എന്തായാലും സംഭവം 4-2-4 ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് 4-2-4 ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് കമൻറ്റ് ബോക്സിൽ. നിങ്ങൾക്ക് കയറിയിട്ട് അതിനകത്ത് കയറിയിട്ട് 4-2-4 ചെയ്യുക. അതിന് കോസ്റ്റ് ഉണ്ട്, ഫ്രീ അല്ല. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞു തരും അതൊക്കെ എന്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ 4-2-4 കസ്റ്റമൈസ് ചെയ്തു. ആക്ച്വലി ഒരു ഫോർമേഷൻ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നവർക്ക് ഒരു എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഫോർമേഷനാണ് 4-2-4-ലെ. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് അറ്റാക്ക് ചെയ്ത് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റും. ഡിഫൻസ് ഒന്ന് കയറി കളിക്കാന്നുണ്ടെങ്കിൽ കിട്ടിലമായിട്ട് നമുക്ക് ഒപ്പോണന്റിനെ ബീറ്റ് ചെയ്യാം. നല്ല രസമാണ് ഇത് കളിക്കാനായിട്ട്. കാരണം രണ്ട് അറ്റാക്കും, സോറി, രണ്ട് CF-ഉം രണ്ട് വിങ്ങേഴ്സും ഉണ്ടായിട്ട് നല്ല രസമാണ് പന്ത് മറിച്ച് കളിക്കാനൊക്കെ. വിങ്ങുമായിട്ട് നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ തന്നെ CF അങ്ങോട്ട് കൊണ്ട് പാസ് ആൻഡ് മൂവ് കളിക്കാൻ നല്ല രസമാണ്, അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റും. നല്ല രീതിയിൽ അറ്റാക്ക് മെനയാൻ പറ്റും. പിന്നെ രണ്ട് DMF ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ആ ഡിഫൻസും കയറി കളിക്കാൻ പറ്റും. നല്ല ഫോർമേഷനാണ്, കിടില ഫോർമേഷനാണ്, നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഫോർമേഷനാണ് നമ്മുടെ 4-2-4. സോ ഇപ്പോൾ ഈ ഒരു ഫോർമേഷൻ കറന്റ്ലി ഈ ഫുട്ബോളിൽ ഇല്ല. വൺ ടൈം മാത്രമാണ് ഈ ഫോർമേഷൻ. പ്ലസ് എനിക്കൊന്ന് efootball 22-ലാണ് വന്നതെന്ന് തോന്നുന്നു, പിന്നെ ഇതിൽ വന്നിട്ടില്ല. സോ ഇത് കസ്റ്റമൈസ് ചെയ്ത ഫോർമേഷനാണ്. അപ്പം നമുക്ക് എന്തായാലും ഇതിട്ടൊരു രണ്ടുമൂന്ന് ഗെയിം പ്ലേ കളിച്ച് നോക്കാം. ആക്ച്വലി ഇത് ഇട്ട് കളിക്കാൻ വേണ്ടി മുട്ടിയിരിക്കുകയാണ്, എന്തായാലും കളിച്ച് നോക്കാം. ഓക്കെ, സോ കണ്ടില്ലേ, 4-2-4 നമ്മൾ എടുത്തിട്ടുണ്ട് ആക്ച്വലി. സോ നമ്മൾ നെയ്മർ മെസ്സിയൊക്കെ ഇറക്കിയിട്ടുണ്ട്, എംബാപ്പയുണ്ട്, ഫോർലാനുണ്ട്. എന്തായാലും കളിച്ച് നോക്കാം. സെറ്റപ്പാണ്, എന്തായാലും നോക്കാം. സെറ്റപ്പായിട്ട് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നില്ല നോക്കാം. ഓക്കെ,
Fue imperdonable.
yes, Messi. ഓ ഓ ഓ ഓ ഓ ഓ ഓ പൊട്ടി, അവിടെ പൊട്ടി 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 പൊട്ടി. ഏ ഷാ പോയി. Yes, Van Dijk, Van Dijk, Dino, Carlos, Dino, Ronaldo, turn, shoot shoot shoot.
Están obligados a hacer un último esfuerzo por su gente, por su técnico y por ellos mismos.
എൻ്റെ മോനെ ചാതി ഗോള്. മാർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം വെച്ചാൽ നാല് രണ്ടേ മാർക്ക് ചെയ്യാൻ വലിയ പാടാണ് ഒപ്പോണന്.
Era un contragolpe soñado.
Yes, Carlos, Ronaldinho, Ronaldinho,
Tenía opciones de sobra para elegir, pero se equivocó de manera increíble, casi con displicencia.
Dino, yes, Carlos, Carlos, yes, Rodri, Vieira, yes, Ronaldo. എൻ്റെ മോനെ ഒപ്പോണൻ്റെ മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല നാല് പേരെയും. കിടിലം ഡിലറ്റ്. ഏ
Les avisamos que esto ya está en marcha.
Miss miss miss, ഇത് മിസ്സാണ് പ്രശ്നം. ഇത് Miss pass goal എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ് മിസ് പാസ് ഗോൾ വീഴുന്നത്.
¡Golazo, golazo!
ഷേ
Un comienzo a todo lo contrario.
പോട്ടെ. Yes, De Ligt, Messi, yes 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 yes, Forlan, Cristiano.
Vuelven a tener la pelota en su poder.
അവിടെ ഒരു മിസ് ഗോൾ അടിച്ചിരിക്കുകയാണ് നമ്മൾ. നമുക്കൊരു മിസ് കിട്ടി, ഗോൾ അടിക്കാൻ പറ്റി. പൊളി. നല്ല രീതിയിൽ പന്ത് അറ്റാക്ക് വരുന്നുണ്ട് കേട്ടോ, സൂപ്പറാണ്.
Puro. Con una pausa podría haber generado un espacio mayor para habilitar al compañero.
Vieira, yes, Messi Messi Messi, Bergomi, Forlan, Ronaldo, again Forlan, through through through, Bergomi Bergomi, ഇട്ട മോനെ കിടിലം കിടിലം കൗണ്ടർ, പൊളി.
¡Qué terrible reacción!
Neymar, Rodri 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 Rodri, again Neymar Neymar Neymar, stunning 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 stunning.
Neymar decide jugar en corto. Le entró al arco.
ഓ എൻ്റെ മോനെ, scene scene scene.
Gol, segundo gol en su cuenta personal.
Yes, Vieira, Messi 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 Messi, through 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 through.
Ahora ganan por dos.
അവിടെ Bergomi Bergomi ഇപ്പുറം Forlan, ഊ എൻ്റെ പോസി, ഷേ.
¿Buscarán liquidar el partido? Estos últimos minutos. Pegó en el palo. Salvaron, por favor. El pelotazo para los delanteros.
Yes, പിടി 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 പിടി. Yes, Nesta Nesta, Ronaldo, yes, Forlan, turn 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 turn, shoot, easy goal easy goal easy goal.
Se dieron vuelta las cosas y ahora
Mark ചെയ്യാൻ പറ്റില്ല മോനെ, നാല് പേരുണ്ട്. Yes, Bergomi, Vieira, Ronaldo, Neymar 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 Neymar, Neymar സ്പീഡാണ് നിൻ്റെ പൊന്നെ.
Bergomi. Vieira.
സീൻ goal.
¡Golazo de Neymar! ¡Golazo de Neymar! ¡Golazo del fútbol! Nada completando el hat-trick.
അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. Forlan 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 Forlan, easy.
Incansable, insaciable, extraordinario.
Messi അപ്പുറം, Forlan അപ്പുറം, Ronaldo, it's goal it's goal it's goal. എൻ്റെ മോനെ സീൻ. ആറെണ്ണം കൊടുത്തപ്പോൾ ഒപ്പോണൻ്റ് പോയി. പൊളി. സംഭവം കിടില കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ അറ്റാക്ക് കളിക്കാൻ നല്ല രസമാണ്, നല്ല സുഖമാണ് കളിക്കാനായിട്ട്. സ്ക്രിപ്റ്റിംഗ് ഇല്ലെന്നുണ്ടെങ്കിൽ പൊള്ളിയായിട്ട് നമ്മൾ വിചാരിക്കാതെ കളിക്കാൻ പറ്റും. നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് അപ്പുറം ഇപ്പുറം ഇപ്പുറമൊക്കെ മറിച്ച് ത്രൂ ഇട്ട് ത്രൂ ഇട്ട് ത്രൂ ഇട്ട് കയറി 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 പോയി ഗോൾ അടിക്കാൻ പറ്റും. പിന്നെ ഡിഫൻസ് ഒന്ന് കയറി വേണം കളിക്കാനായിട്ട്. അധികം വലിച്ചിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും, ഒപ്പോണന്റ് കണക്ക് തന്നെ കൗണ്ടർ അടിക്കും. സോ ഡിഫൻസ് എപ്പോഴും രണ്ട് സെൻറ്റർ ബാക്കിനെയും കണക്ക് തന്നെ രണ്ട് ഡിഫൻസീവ് പിടിച്ചാൽ ഇട്ടേക്കണം. വിങ് ബാക്കും അധികം വലിക്കാൻ പാടില്ല, അത്യാവശ്യം സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ വലിക്കാൻ പാടുള്ളൂ. അല്ലാതെ വലിച്ചു കഴിഞ്ഞാൽ ഡിഫൻസ് പൊട്ടും. പക്ഷേ ഒന്ന് കയറി കളിക്കാൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഡോമിനേറ്റ് കളിക്കാൻ പറ്റുന്ന ഫോർമേഷനാണ് നമ്മുടെ ഈ ഒരു 4-4. ഓക്കെ.